നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് സമഗ്ര സർവേക്ക് തുടക്കമായി. യുഡിഎഫ് പേരാമ്പ്ര നിയോജക മണ്ഡലം ചെയർമാൻ ടി കെ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
നൊച്ചാട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡ് സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, ജീവിത നിലവാര സമഗ്ര സർവേ സമർപ്പണം വെള്ളിയൂർ ഹമീദിന്റെ തണൽ വീട്ടിൽ സംഘടിപ്പിച്ചു. 12-ാം വാർഡിൽ നിന്നും യുഡിഎഫ് ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ട നസീറ ടീച്ചർ തിരഞ്ഞെടുപ്പു കാലത്ത് ജനങ്ങൾക്കു നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കുന്നതിനും വാർഡിന്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നതിനുമായാണ് സമഗ്ര സർവേ ആരംഭിച്ചതെന്ന് ടീച്ചർ പറഞ്ഞു.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ വാഗ്ദാനങ്ങളിലൊന്നായിരുന്നു സാമൂഹ്യ, സാമ്പത്തിക, വിദ്യാഭ്യാസ, ജീവിത നിലവാര സമഗ്ര സർവേ നടത്തുക എന്നുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എല്ലാ വീടുകളിലും കയറിയിറങ്ങി വിവരങ്ങൾ ശേഖരിച്ച് മുൻഗണനാക്രമത്തിൽ പട്ടിക തയ്യാറാക്കി വേണ്ട സേവനങ്ങൾ, സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇതിലൂടെ ഞങ്ങൾ ലക്ഷ്യമിടുന്നത്. അപ്പോൾ അതിന് ഒന്നാമതായി തന്നെ ഞങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്ന വാർഡ്, വീട് എന്ന് പറയുന്നത് ഈ 12-ാം വാർഡിലെ ഒന്നാമത്തെ വീടായിട്ടുള്ള തണലിൽ വെച്ച് തന്നെ തുടങ്ങട്ടെ എന്നുള്ള ഒരു ലക്ഷ്യവും ഞങ്ങൾക്ക് മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഈ വീട് തന്നെ സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാവരുടെയും തുടർന്നുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
പേരാമ്പ്ര നിയോജക മണ്ഡലം യുഡിഎഫ് ചെയർമാൻ ടി കെ ഇബ്രാഹിം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ കാലഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തന രംഗത്ത് ഇറങ്ങിത്തിരിച്ചപ്പം ജനങ്ങളിൽ നിന്നുണ്ടായിട്ടുള്ള വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിച്ചുകൊണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മെമ്പർ എന്ന നിലയ്ക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചൊക്കെ തന്നെ ജനങ്ങളോട് വാഗ്ദാനം ചെയ്തിരുന്നു. അത് പരമാവധി ചെയ്തു കൊടുക്കാൻ ആവശ്യമായുള്ള ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇപ്പോൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായിരുന്നാലും തെരഞ്ഞെടുപ്പ് കാലഘട്ടങ്ങളിൽ ജനങ്ങളോട് ചെയ്ത വാഗ്ദാനങ്ങൾ പാലിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു പദ്ധതിയുടെ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കാൻ പോകുന്നത്.
പി കെ കെ നാസർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഫണ്ടുകൾക്ക് പുറമെ സന്നദ്ധ സംഘടനകളുമായി സഹകരിച്ചും വാർഡിൽ ജനക്ഷേമ പ്രവർത്തനങ്ങൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കുമെന്ന് ടീച്ചർ പറഞ്ഞു. സർവേയിലൂടെ കണ്ടെത്തുന്ന പ്രശ്നങ്ങൾ മുൻഗണനാക്രമം നിശ്ചയിച്ച് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കും. ആദ്യഘട്ടത്തിൽ വാർഡിന്റെ വിവിധ ഭാഗങ്ങളിൽ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുന്ന നിലാവ് പദ്ധതി ആരംഭിക്കും. അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്ന പ്രവർത്തനങ്ങൾക്ക് മുൻഗണന നൽകും.
നൊച്ചാട് ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട നസീറ ടീച്ചർ വാർഡിന്റെ സ്ഥിതിവിവര കണക്കുകൾ അറിയാൻ വേണ്ടി ഒരു സമഗ്ര സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ, ജീവിത നിലവാര സർവേക്ക് തുടക്കം കുറിക്കുക. ഇത് പ്രകാരം ഈ വാർഡിലുള്ള 400 വീടുകളിൽ നിന്നും വിവരം ശേഖരിച്ച് മുൻഗണനാക്രമത്തിൽ പ്രശ്നങ്ങൾ പട്ടികപ്പെടുത്തുകയും ഓരോന്നിനും മുൻഗണന നിശ്ചയിച്ച് പരിഹാര നടപടികൾ ഗവൺമെൻറ്റിൻ്റെ പദ്ധതികൾ ഉൾപ്പെടുത്തി, അതുകൂടാതെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചും ഓരോന്നോരോന്നായി പരിഹരിക്കാമെന്നാണ് വിചാരിക്കുന്നത്.
ഓഫീസ് ഇലക്ഷന്റെ കാലത്ത് ഞങ്ങൾ വീട് വീടാന്തരം കയറിയപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ച ഒരു, ഞങ്ങൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. അതായത് പല വീടുകളിലും പലവിധ സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിദ്യാഭ്യാസ പിന്നെ സഹായം ആവശ്യമുണ്ട്. അതുപോലെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ, അതുപോലെ തന്നെ വീട് തീരെ ഇല്ലാത്തവർ, ഇവർക്കൊക്കെ ഒരു പരിഹാരം നൽകുക. അതുപോലെ തന്നെ ആരോഗ്യ മേഖലയിലൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെ വല്ല പരിഹാരവും നിർദ്ദേശിക്കാൻ പറ്റുമോ എന്നതിന്റെ ഒരു ചെറിയ ഒരു തുടക്കം എന്ന നിലയ്ക്കാണ് ഇങ്ങനെ ഒരു പിന്നെ പദ്ധതിക്ക് രൂപം കൊടുത്തത്.
ഞങ്ങൾ ഈ വാർഡിലെ ജനങ്ങൾക്ക് കൊടുത്തൊരു ഉറപ്പുണ്ട്. ഏത് പ്രയാസഘട്ടത്തിലും പ്രതിസന്ധി ഘട്ടത്തിലും ജനങ്ങളുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവും എന്നുള്ളൊരു ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഓരോ വീടുകളും കയറി ഇറങ്ങി അവിടുത്തെ വ്യക്തമായ വിവരങ്ങൾ ശേഖരിച്ച് പ്രയാസപ്പെടുന്നവർക്ക് അവരുടെ കൂടെ നിന്ന് അവർക്കാവശ്യമായ സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള തീരുമാനത്തിന്റെ തുടക്കം ഇന്നിവിടെ വെച്ച് കുറിക്കപ്പെടുന്നത്.
നസീർ നൊച്ചാട്, ഇ ടി ഹമീദ്, ബാലഗോപാൽ, ഷമീമ ഹമീദ്, സദർ കുഞ്ഞബ്ദുള്ള ഹാജി, മുഫ്ലിഹ് ബിൻ ഹമീദ്, സ്വാലിഹ അഷ്റഫ്, കെ എം സിറാജ് എന്നിവർ പ്രസംഗിച്ചു. News bureau, media vision, Perambra.